മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല പ്രതിനിധാനം ചെയ്യുന്ന ഹരിപ്പാട് മണ്ഡലത്തിൽ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് സാർ, 203 കോടിയുടെ പദ്ധതിയാണ് സാർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 203 കോടിയുടെ പദ്ധതി ജനങ്ങളോട് പറഞ്ഞതാണ് സാർ. പത്രത്തിൽ വലിയ വെണ്ടയ്ക്ക രൂപത്തിൽ അടിച്ചു വന്നതാണ് സാർ. സാർ അതുപോലെ തന്നെ പെരുമ്പാവൂർ MLA പറഞ്ഞിരിക്കുന്ന കണക്കാണ് സാർ, 1216 കോടി രൂപയെന്നാണ് സാർ അദ്ദേഹം പത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് സാർ. എന്നിട്ട് ഈ സഭയിൽ വന്ന് പറയുകയാണ് സാർ ഒന്നും കിട്ടിയില്ല എന്ന് പറയുക. മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുകയാണ് സാർ 1216 കിട്ടിയെന്ന് പറയുകയാണ്. മൂവാറ്റുപുഴ അംഗം പറഞ്ഞിരിക്കുന്നത് സാർ 182 കോടി രൂപയുടെ ബജറ്റാണ് കിട്ടിയതെന്ന് പറയുകയാണ് സാർ. ഈ തരത്തിൽ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളോട് കോടിക്കണക്ക് രൂപയുടെ കണക്കുകൾ ഞങ്ങൾക്ക് കിട്ടി, ബജറ്റിൽ കിട്ടിയെന്ന് പറയുകയും ഇവിടെ വന്നുകൊണ്ട് ഒന്നിനും കൊള്ളാത്ത ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചതെന്ന് പറയാനായിട്ട് അല്പം ഒരു ലജ്ജ നിങ്ങൾക്കുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
കായംകുളം MLA U പ്രതിഭയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് സഭയിൽ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു യു പ്രതിഭ. പ്രതിഭ പറയുന്ന കാര്യം, തൊട്ടപ്പുറത്തുള്ള കായംകുളത്തിന് തൊട്ടടുത്തുള്ള മണ്ഡലമായ ഹരിപ്പാട്ടിലെ MLA മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല തനിക്ക് മണ്ഡലത്തിൽ കിട്ടിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുന്ന Facebook പോസ്റ്റും മറ്റ് പത്രവാർത്തയുടെ കട്ടിങ്ങുമാണ് യു പ്രതിഭ സഭയിൽ എടുത്തു കാണിക്കുന്നത്. രമേശ് ചെന്നിത്തല മാത്രമല്ല, ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച അങ്കമാലി MLA Roji M ജോണിൻ്റെയും പിന്നെ മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടൻ്റെയും അവർ കൊടുത്ത വാർത്തകളെയും ആ വാർത്തകളുടെ ഫോട്ടോസ്റ്റാറ്റുമായിട്ടാണ് സഭയിൽ യു പ്രതിഭ സംസാരിക്കുന്നത്. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് അവിടെ പ്രതിഭ MLA പറയുന്നത്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ 140 അസംബ്ലി മണ്ഡലങ്ങളിലും യാതൊരു രാഷ്ട്രീയ വ്യത്യാസവുമില്ലാതെ വലിയ തരത്തിൽ ഫണ്ട് നൽകിക്കൊണ്ട് തുടർ വികസനങ്ങൾ സാധ്യമാക്കിക്കൊണ്ടാണ് സാർ സംസ്ഥാന ബജറ്റ് നടപ്പിലാക്കിയിരിക്കുന്നത് സാർ. സാർ എൻ്റെ കയ്യിലൊരു പത്രമുണ്ട് സാർ. സാർ ഹരിപ്പാട് മണ്ഡലം മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല പ്രതിനിധാനം ചെയ്യുന്ന ഹരിപ്പാട് മണ്ഡലത്തിൽ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് സാർ, 203 കോടിയുടെ പദ്ധതിയാണ് സാർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 203 കോടിയുടെ പദ്ധതി ജനങ്ങളോട് പറഞ്ഞതാണ് സാർ. പത്രത്തിൽ വലിയ വെണ്ടയ്ക്ക രൂപത്തിൽ അടിച്ചു വന്നതാണ് സാർ. സാർ അതുപോലെ തന്നെ പെരുമ്പാവൂർ MLA പറഞ്ഞിരിക്കുന്ന കണക്കാണ് സാർ, 1216 കോടി രൂപയെന്നാണ് സാർ അദ്ദേഹം പത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് സാർ. എന്നിട്ട് ഈ സഭയിൽ വന്ന് പറയുകയാണ് സാർ ഒന്നും കിട്ടിയില്ല എന്ന് പറയുക. മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുകയാണ് സാർ 1216 കിട്ടിയെന്ന് പറയുകയാണ്. മൂവാറ്റുപുഴ അംഗം പറഞ്ഞിരിക്കുന്നത് സാർ 182 കോടി രൂപയുടെ ബജറ്റാണ് കിട്ടിയതെന്ന് പറയുകയാണ് സാർ. ഈ തരത്തിൽ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളോട് കോടിക്കണക്ക് രൂപയുടെ കണക്കുകൾ ഞങ്ങൾക്ക് കിട്ടി, ബജറ്റിൽ കിട്ടിയെന്ന് പറയുകയും ഇവിടെ വന്നുകൊണ്ട് ഒന്നിനും കൊള്ളാത്ത ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചതെന്ന് പറയാനായിട്ട് അല്പം ഒരു ലജ്ജ നിങ്ങൾക്കുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ് സാർ. രണ്ടാം തീയതി വന്ന കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ, രണ്ടാം തീയതി നമുക്കറിയാം ഒന്നാം തീയതി കേന്ദ്ര ബജറ്റായിരുന്നു. അതിനുശേഷം വന്ന പ്രമുഖ പത്രത്തിൽ ആദായ നികുതിയിൽ ബമ്പർ ഇളവ്. എന്താ ഒരു ഭാഷ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊരു വാർത്ത, എന്തൊരു തലക്കെട്ട്.
എന്താണ് സാർ മാധ്യമങ്ങൾക്ക് കേരളത്തോട് ഇത്ര ശത്രുത എന്ന് നമ്മൾക്ക് തോന്നുകയാണ്. വമ്പനിളവ്, നിർമ്മലാ സീതാരാമൻ ഉപയോഗിച്ചിരുന്ന സാരി ഇങ്ങനെയാണ് എന്ന് പറയുകയാണ്. മറ്റൊരു പത്രം അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ജിം ഭും ഭ. നമ്മുടെ ബജറ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസം എങ്ങനെയുണ്ട്? ഒരേ പത്രം 2-ാം തീയതി വന്നതും 8-ാം തീയതി വന്നതുമാണ് സാർ കാണിക്കുന്നത്. 2-ാം തീയതി വന്നത് ആദായ നികുതിയിൽ ബമ്പർ ഇളവ്, 8-ാം തീയതി വന്നത് ജിം ഭൂംബ. ഇത്രയും മനോഹരമായ ഒരു ബജറ്റ് ഈ കേരളത്തിൽ അവതരിപ്പിച്ചപ്പം ജിം ഭൂംബ. യാതൊരു പരിഗണനയുമില്ലാതെ ഒരു ശത്രുവിനോടെന്ന പോലെ ഒരു സംസ്ഥാനത്തോട് പെരുമാറിയ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് വരുമാന ആനന്ദം. എങ്ങനെയുണ്ട്? മറ്റൊരു പത്രം 8-ാം തീയതി വന്ന് നികുതി ഭാരം കൂടും, ക്ഷേമ പെൻഷനുകൾ കൂട്ടിയില്ല. എങ്ങനെയുണ്ട്? ഒരു പത്രം പറഞ്ഞിരിക്കുകയാണ്. അതേ പത്രം തന്നെ 2-ാം തീയതി വളരെ ആശ്വാസത്തോടു കൂടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 2-ാം തീയതി പ്രശ്നമില്ല, അവരുടെ പത്രത്തിൽ അവർക്ക് യാതൊരു വിധമായ വിഷമങ്ങളും കാണുന്നില്ല എന്നുള്ളതാണ് കേന്ദ്ര ബജറ്റിനോട് ഇങ്ങനെ. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ഓർക്കും സാർ, ഈ MP-മാരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. വിമർശനമില്ലല്ലേ? റെയിൽവേ അവഗണിച്ച വിമർശനമില്ല. കേരളത്തിൽ നിന്ന് കുറച്ച് MP-മാർ പോയിട്ടുണ്ടല്ലോ. കേന്ദ്രം ഇങ്ങോട്ടൊരു ഫണ്ട് തന്നില്ലെങ്കിൽ വിമർശനമില്ല, എയിംസ് ഇല്ലെങ്കിൽ അവർക്ക് വിമർശനമില്ല. ഈ കേരളത്തിൽ ഇത്രയധികം വികസനങ്ങൾ നടത്തുന്ന ഈ ഗവൺമെന്റിന് നേരെയാണ് ക്യാമറ കണ്ണും തുറന്നു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് സാർ പറയാനായിട്ട്. എനിക്ക് മുമ്പ് KD Prasenan MLA കുറേ അധികം കാര്യങ്ങൾ, അത് നമ്മുടെ ജനറൽ നേട്ടങ്ങളാണ്. നമ്മുടെ ഗവൺമെൻറ്റിന് സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായതിൻ്റെ വ്യക്തമായി നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കൃത്യമായി കിട്ടുന്ന കുറേ കാര്യങ്ങളെ നിങ്ങൾ എത്ര തള്ളി പറഞ്ഞാലും അതൊക്കെ സത്യമായി തന്നെ ഇവിടെ അവശേഷിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ എൻ്റെ
തൊഴിൽ കൊണ്ട് നോക്കരുത്, തൊഴിൽ കൊണ്ട് നോക്കരുത്.
ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ മാത്രം കാര്യത്തിലേക്കൊന്ന് വരികയാണ് സാർ. സാർ, ക്ഷേമ പെൻഷനുകളെ പറ്റി പറയുമ്പോൾ ഏകദേശം 98% ഇത്രയും കടുത്ത സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരിക്കൽ, നമ്മൾ കഴുത്ത് ഞെരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ എടുക്കുമ്പോഴും 98% സംസ്ഥാന സർക്കാർ വഹിച്ചുകൊണ്ടല്ലേ സാർ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. 98% നമ്മൾ കണ്ടെത്തുകയാണ്. കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും 2% മാത്രമാണ് സാർ. അതുപോലും ഇപ്പോൾ 1600 കൊടുക്കുന്നതിൽ 300 രൂപയാണ് കേന്ദ്രം, അതുപോലും ഇപ്പൊ തരുന്നില്ല സാർ. അത് മുടങ്ങിയിരിക്കുകയാണ്. അവിടെയും കുത്തിത്തിരിപ്പുമായിട്ട് മാധ്യമങ്ങൾ ചെല്ലുന്ന എന്താണെന്നറിയോ? ഞാൻ പലപ്പോഴും ഒരു ഉദാഹരണം, നമ്മുടെ നാട്ടിൽ എത്രത്തോളമാണ് വാർത്തകൾ വളച്ചൊടിക്കുന്നത് നിങ്ങൾ ഓർത്ത് നോക്കിയാൽ അറിയാം. 68 ലക്ഷം പേര് പെൻഷൻ വാങ്ങുന്ന കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരാളായിരുന്നു ഹൈലൈറ്റ് ആയത്, മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ടുവന്നു ഇല്ലേ മാധ്യമങ്ങൾ. 68 ലക്ഷം പേര് 700 കോടി പെൻഷൻ വാങ്ങുന്ന ഈ കേരളത്തിൽ ഹൈലൈറ്റ് ആരായിരുന്നു? പാവം മറിയക്കുട്ടി ചേട്ടത്തി ഇപ്പം എവിടെയാണെന്ന് നമുക്കറിയില്ല. നമുക്ക് അമ്മയോടൊരു വിരോധവുമില്ല, പക്ഷെ അവരെയാണ് ഹൈലൈറ്റ് ചെയ്ത്. എത്രയധികം പേരാ പെൻഷൻ വാങ്ങുന്ന നാടാണ് നമ്മുടെ. ഏകദേശം 34 ലക്ഷം പേര് മാത്രമായിരുന്നു UDF government കാലത്ത് കേരളത്തിൽ പെൻഷൻ വാങ്ങിയെന്നുള്ള സത്യമല്ലേ? UDFിൽ തന്നെ അന്നത്തെ മന്ത്രിമാരടക്കം ഇപ്പോൾ പ്രതിപക്ഷ നിരയിലുണ്ട്. 34 ലക്ഷം പേരാണ് അന്ന് വാങ്ങിച്ചത്. അവരുടെ പെൻഷൻ തുക എത്ര ആയിരുന്നെന്ന് നിങ്ങൾക്കറിയാം. ഇതൊക്കെ വ്യക്തമായ കണക്കുകളുള്ളതല്ലേ? അന്ന് 18 മാസം കുടിശ്ശികയാക്കിയിട്ടാണ് UDF government ഇറങ്ങിയതെന്നും സത്യമാണ്. 62 ലക്ഷം, ആ 32 ലക്ഷത്തെ 62 ലക്ഷത്തിലേക്ക് ഉയർത്തി അത് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ച് കൊടുക്കുമ്പോൾ അപ്പോഴും പറയുകയാണ് കേരളത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയണം. പിന്നെ പലപ്പോഴും വന്നിരുന്ന് പറയാണ് ധൂർത്താണ്. എവിടെയാ ധൂർത്ത്? 56,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപം ചെയ്തുകൊണ്ട് കേരളത്തിലെ റോഡും പാലും സ്കൂൾ കെട്ടിടങ്ങളും ഒക്കെ ചെയ്തതാണോ ധൂർത്ത്? 700 കോടിയോളം രൂപ പ്രതിമാസം പാവപ്പെട്ട മനുഷ്യർക്ക് പെൻഷൻ തുകയായി കൊടുക്കുന്നതാണോ ധൂർത്ത്? നമ്മുടെ നാട്ടില് ഇവിടുത്തെ ജനങ്ങളുടെ വികസനവും നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും കൃത്യമായി ചെയ്യുന്നതാണോ ധൂർത്ത്? അത് ധൂർത്താണെങ്കിൽ ആ ധൂർത്ത് ഞങ്ങളങ്ങ് അംഗീകരിക്കുകയാണ് എന്ന് കരുതിയാൽ മതി. കാരണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. സർ, ഇവിടെ തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയത് ഒരു സംസ്ഥാന ഗവൺമെൻറ് ദരിദ്രരിൽ ദരിദ്രർ, നിങ്ങൾക്ക് കേന്ദ്രവും കേരളവും ഒക്കെ UPA ഗവൺമെൻറ്റും UDF ഗവൺമെൻറ്റും ഒന്നിച്ചിരുന്ന് ഭരിച്ചല്ലോ, എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു? 10,000-ത്തിലധികം കോടി രൂപ നമ്മൾക്ക് സ്ഥലമെടുപ്പിന് വെച്ചതുകൊണ്ടല്ലേ ഞാൻ ബജറ്റിൽ ബാലഗോപാൽ മിനിസ്റ്റർ വായിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലബാറിൽ നിന്നുള്ള MLA-മാർക്ക് വളരെ വേഗത്തിൽ നമ്മുടെ ദേശീയപാതയിലൂടെ 2026 തലസ്ഥാന നഗരത്തേക്ക് എത്താൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞു. UPA നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ചു, നിങ്ങൾക്കന്ന് ചെയ്യാമായിരുന്നു, ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നു. ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അയ്യോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് വിലപിച്ചാൽ കാര്യമില്ല. പക്ഷെ അത് കൂട്ടു നിൽക്കാനും ഈ പറഞ്ഞ പോലെ ജീം ബൂമ്പ എഴുതാനും ആൾക്കാരുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് കുറച്ച് പണിപ്പെട്ട് മാത്രമേ ജനങ്ങളുടെ ഇടയിലേക്ക് ഇതൊക്കെ പറയാൻ കഴിയുള്ളൂ എന്ന് മാത്രമാണ്.
ആ പേപ്പർ മാറ്റ്. സ്പീക്കറിൻ്റെ അവിടുന്ന് പേപ്പർ മാറ്റ്. പേപ്പർ മാറ്റ്. സ്പീക്കറിൻ്റെ പുറത്തുനിന്ന് മാറ്റ്. സൗണ്ട്.
അതുപോലെ തന്നെ അടുത്ത കാലത്ത് ഒരു നമ്മുടെ നിയമസഭയിൽ വന്ന ഒരു അംഗം തന്നെ ഒരു ചർച്ചയിൽ, നമ്മൾ തെറ്റിദ്ധരിപ്പിക്കരുത് ജനങ്ങളെ, ചർച്ചയിൽ പോയിരുന്ന് പറയുകയാണ് UDFന്റെ കാലഘട്ടത്തിൽ PSC നിയമനം വഴി കൂടുതൽ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം കണക്ക് നിരത്തുകയാണ്. സർ, നമ്മളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരല്ലേ? 2011 മുതൽ 2016 വരെ UDFന്റെ കാലഘട്ടത്തിൽ 1,49,386 പേർക്കാണ് നിയമനം കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് കേരളത്തിൽ 2016 മുതൽ 2021 വരെ എടുത്താൽ 1,68,878 പേർക്കാണ് സാർ. സാർ, 1,49,000 ആണോ വലുത്, 1,68,000 ആണോ വലുതെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ട അംഗത്തോട്. സാർ, ഇതുവരെ ഈ കാലം വരെ ഏകദേശം 2,59,576 പേർക്കാണ് സാർ പുതിയതായിട്ട് ചെറുപ്പക്കാരോട് നീതി പുലർത്തിയ ഒരു സർക്കാരാണ് സാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ പൈസയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ
ആ പേപ്പർ ഒന്ന് മാറ്റ്.
സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം, തനത് നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കൃത്യമായി ഇടപെടാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സാർ നമുക്ക് ഇത്തരത്തിലേക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുന്നത്.